ഇന്ത്യയിലെ മികച്ച ജ്വല്ലറി ബ്രാൻഡായ തനിഷ്ക് യുഎഇയിൽ ഓണം കളക്ഷൻസ് പുറത്തിറക്കിയതായി ടൈറ്റാൻ ഇന്റർനാഷണൽ സിഇഒ കുരുവിള മാർക്കോസ് ദുബായിൽ അറിയിച്ചു. ഓണാഘോഷത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക ചൈതന്യം ഉൾക്കൊണ്ടാണ് പ്രത്യേക കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണ വിപണിയിൽ വേറിട്ട് നിൽക്കുന്ന ഈ ഡിസൈനുകൾ തനിഷ്കിന്റെ മാത്രം പ്രത്യേകതയാണെന്ന് മാർക്കോസ് പറഞ്ഞു.
യു എ ഇയിൽ വന്നപ്പോൾ തൊട്ട് one of the things that we realized is that ഇവിടുത്തെ ലാർജസ്റ്റ് കസ്റ്റമർ ഗ്രൂപ്പ് അല്ലെ എത്തനിസിറ്റി ഗ്രൂപ്പ് മലയാളീസാണ്. അപ്പം അവരെ നമ്മൾ നല്ലതായിട്ട് സെർവ് ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ ഒരു ബിസിനസ് സക്സസ്ഫുള്ളായിട്ട് നടത്താനോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം അത് കാരണം we said that we have to make ourselves acceptable and have more products for Malayalis. അങ്ങനെ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്. തനിഷ്കിൻ്റെ റെലവൻസ് മലയാളികളുടെ ഇടയിൽ കുറച്ചുകൂടെ കൊണ്ടുവരാനും കുറച്ചുകൂടെ കൂട്ടാനുമായിട്ടും.
ഓണശേഖരത്തിന്റെ ഓരോ ഡിസൈനും ഓണത്തിന്റെ സത്തയെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ളതാണ്. കേരളത്തിന്റെ പരമ്പരാഗത ഉത്സവ ചൈതന്യം മുൻനിർത്തി തനിഷ്ക് നൽകുന്ന ആദരവാണ് ഈ വ്യത്യസ്ത ആഭരണ ശേഖരമെന്നും അദ്ദേഹം പറഞ്ഞു. മോഹിനിയാട്ടം ഹരം, താമരവള, പാലയ്ക്ക ലീഫ് പെൻഡന്റ് തുടങ്ങിയവ പ്രധാനപ്പെട്ട കളക്ഷനിൽപ്പെടും.
ഒക്കേഷൻസും പെർഫോമൻസസും വരുന്ന ഓണം സമയത്താണ്. അപ്പോൾ അങ്ങനെ ഓണം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഓണത്തിൽ തുടങ്ങി, പക്ഷേ ഓണത്തിൽ തീരത്തില്ല.
ഓണം പ്രമാണിച്ച് തനിഷ്ക് ഉപഭോക്താക്കൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവുണ്ടാകും. ഈ ഓഫറുകൾ സ്റ്റോറുകളിലും ഓൺലൈനിലും ലഭിക്കും. ഓണം കളക്ഷൻസ് നിലവിൽ ഷോറൂമുകളിൽ ലഭ്യമാണ്.